ചിങ്ങമാസം പിറന്നാൽ പിന്നെ അങ്ങോട്ട് കുറച്ചുനാൾ കല്യാണക്കാലമാണ്. വർഷങ്ങളായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാഹം നടക്കുന്നത് ചിങ്ങത്തിലാണ്. ചിങ്ങം പിറക്കുന്നതിന് വേണ്ടിയാണ് ദിയ കൃഷ്ണയും കാത്തിരുന്നത്. അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇരുവരും ആഘോഷപൂർവ്വം വിവാഹിതരായത്. രണ്ട് വർഷത്തോളമായി സുഹൃത്തായ അശ്വിൻ ഗണേഷുമായി ദിയ കൃഷ്ണ പ്രണയത്തിലായിരുന്നു. സോഫ്റ്റ്വെയർ ഡെവലപ്പറായ അശ്വിൻ സിനിമാ സ്റ്റൈലിൽ ആഡംബര ഹോട്ടലിൽ വെച്ച് ദിയയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ വൈറലായിരുന്നു. അന്നു മുതൽ ഇരുവരുടെയും ആരാധകർ കാത്തിരിക്കുകയായിരുന്നു വിവാഹം കാണാൻ. അങ്ങനെ അതും ഇക്കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിന് നടന്നു. അധികം പേരെയൊന്നും വിളിച്ചുകൂട്ടാതെ ഒരു ഇന്റിമേറ്റ് വെഡ്ഡിംഗ് ആയിരുന്നു ദിയയും അശ്വിനും ഒരുക്കിയിരുന്നത്. പൊതുവെ സെലിബ്രിറ്റി കിഡ്സിന്റെ വിവാഹം കഴിഞ്ഞാൽ പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാമായി പലയിടങ്ങളിലായി വിവാഹ സൽക്കാരം നടത്താറുണ്ട്. ദിയയുടെ വിവാഹത്തിന് അതും ഉണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറിന്റെ ഡൽഹിയിലെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കുമായി ഒരു ചെറിയ ഡിന്നർ റിസപ്ഷൻ നടത്തി. രാജ്യതലസ്ഥാനത്ത് തന്നെയായിരുന്നു റിസപ്ഷൻ. കേന്ദ്രമന്ത്രിമാർക്കുൾപ്പെടെയാണ് കൃഷ്ണകുമാർ മകളുടെ വിവാഹത്തിന് ക്ഷണം നൽകിയിരുന്നത്. സിനിമാക്കാലം മുതലേ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായി കൃഷ്ണകുമാറിനും കുടുംബത്തിനും വളരെ അടുത്ത ബന്ധമാണുള്ളത്. അതിനാൽ സുരേഷ് ഗോപി വന്നില്ലെങ്കിലും അതിന് പകരമായി ഭാര്യ രാധിക ചടങ്ങിലെല്ലാം പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ദിയയുടെ സോഷ്യൽ മീഡിയ പേജ് മുഴുവൻ വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും ഫോട്ടോകളുമാണ് നിറയുന്നത്. ഇപ്പോഴിതാ താനും അശ്വിനും വളരെ രഹസ്യമാക്കി വച്ചിരുന്ന ഒരു സീക്രട്ട് ആദ്യമായി ആരാധകർക്ക് മുൻപിൽ ദിയ പൊട്ടിച്ചു. ദിയയുടെ ഒഫീഷ്യൽ താലികെട്ട് ചടങ്ങാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ ഇരുവരും ഭാര്യാഭർത്താക്കന്മാരായി ജീവിച്ചു തുടങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷം ഒരു ക്ഷേത്രത്തിൽ വെച്ച് അശ്വിൻ തന്നെ താലികെട്ടി സിന്ദൂരമണിയിക്കുന്ന വീഡിയോ ദിയ പങ്കിട്ടു. ഞങ്ങളുടെ ചെറിയൊരു സീക്രട്ട് എന്ന് പറഞ്ഞാണ് രഹസ്യ വിവാഹത്തിന്റെ വീഡിയോ ദിയ പുറത്തുവിട്ടത്. എന്ത് സംഭവിച്ചാലും ഒരുമിച്ച് നിൽക്കുമെന്ന് ഞങ്ങൾ കഴിഞ്ഞ വർഷം പരസ്പരം വാക്ക് നൽകിയിരുന്നു. ഇതായിരുന്നു ലോകമറിയാത്ത ഞങ്ങളുടെ രഹസ്യമെന്നും വീഡിയോയിൽ ദിയ കുറിച്ചു. ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളായ അഞ്ജലിയും അഭിയും മാത്രമാണ് ആ രഹസ്യ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം ലഭിച്ചവർ. ഇതൊരു ഒന്നൊന്നര ട്വിസ്റ്റായിപ്പോയി എന്നാണ് ദിയയുടെ വീഡിയോ കണ്ട് ആരാധകർ കുറിച്ചത്. ഇനി യൂത്തിനിടയിൽ ഇതൊരു ട്രെൻഡായി മാറാൻ സാധ്യതയുണ്ടെന്നും കമന്റുകളുണ്ട്. വളരെ സിമ്പിൾ ലുക്കിലാണ് ഇരുവരും സീക്രട്ട് വെഡ്ഡിങ്ങിന് എത്തിയത്. താലി കെട്ടുന്നതിന് പകരം മംഗൾസൂത്ര ദിയയെ അണിയിക്കുകയാണ് അശ്വിൻ ചെയ്തത്. അതേസമയം വീഡിയോ വൈറലായതോടെ ദിയയുടെ പഴയൊരു ബാംഗ്ലൂർ വ്ലോഗിൽ ദിയ മംഗൾസൂത്ര ധരിച്ചിരുന്നത് ശ്രദ്ധിച്ചിരുന്നുവെന്നും കമന്റുകളുണ്ട്. രഹസ്യവിവാഹം കഴിഞ്ഞതിന്റെ ബലത്തിലാകും ഇരുവരും ദുബായിലേക്കടക്കം കപ്പിൾ ട്രിപ്പ് നടത്തിയതെന്നും ആരാധകർ കുറിച്ചു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.